അരികിലാണ് ഞാൻ കൊതിച്ചു ഞാനെന്നും പാടിയിലേ. എൻ ഗീതം കേട്ട് മുഹിബ്ബുകളെല്ലാം തേങ്ങിയിലേ. ഞാൻ കോർത്ത ഇഷ്കിൻ വരികൾ കൽഭാഗം ചേർത്തവർ പലരും മദീനയിലെത്തി ഞാൻ മാത്രം ബാക്കിയാ. ഖൈറൽ വറാ ത്വാ ഖൈറം ഹബീബേയാ ഇവനെന്നണയും ചാരേ തിരുനബിയേ എൻ മാനസപ്പൂവേ.
കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം, നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം, നടന്നു നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. കരഞ്ഞു കരഞ്ഞു മനസ്സ് കൊതിച്ചു കഥകൾ പറയണം, കരള് പറിച്ചു കൊടുത്തു ഹബീബിനിഷ്ക് വാങ്ങണം, അങ്ങനെ ആശിക്കായി തീരണം. കണ്ടോരൊക്കെ ആ കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം.
പനയോലയിലൊരു കുടിലാണ്, ഭവനങ്ങളിലതു നിധിയാണ്. പടിവാതിൽ ചെറുതടിയാണ്, നബി തങ്ങളെ പൂങ്കുടിലാണ്.
വമ്പു നടിച്ചു വിമാനം കേറി ഹജ്ജിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ കേറി ഹജ്ജിന് പൊയ്ക്കോളി, നൽ ഹജ്ജിന് പൊയ്ക്കോളി. ഹജ്ജ് ചെയ്താലൊന്നും കിട്ടൂലല്ലാനെ കിട്ടും, അഹദവൻ്റാതിഥ്യത്തിൽ ആറാടാൻ പറ്റും. മൻകാനലില്ലാ കാനല്ലാഹു ലഹു, മൻകാനലില്ലാ കാനല്ലാഹു ലഹു.